മനസ്സിലായോ?
എനിക്ക് ഞാൻ വോട്ട് ചെയ്യണത് എൻ്റെ ഇതല്ല, ഞാൻ ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളത്.
വോട്ട് ചെയ്യോ ചെയ്യാതിരിക്കാൻ നിങ്ങൾ ഇയാളുടെ സൗകര്യം.
ആ, ഞാൻ എന്നെ പേടിപ്പിക്കൊന്നും വേണ്ട.
മനസ്സിലായോ? എന്തിന് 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 ഞാൻ ഇത്തേനെ പേടിക്കണം?
ആ, എന്തിനാണ് ഞാനും ചോദിക്കണേ? നീ വെള്ളം അടിച്ചിട്ട് വന്നെങ്കിൽ നിന്റെ വയറ്റിൽ കിടന്നാ മതി.
ഇത്ത എങ്ങനെ എന്തിനു പേടിപ്പിക്കണം? അതിന്റെ കാര്യങ്ങളില്ല. എല്ലാം റെക്കോർഡ് ചെയ്തോ?
അല്ല, നിനക്ക് നീ വെള്ളം അടിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ വയറ്റിൽ കിടന്നാ മതി.
എന്റെ പൊന്നെ, ആ റെക്കോർഡ് ചെയ്ത് അതങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
അങ്ങനെയൊക്കെയാണ് ഒരു വോട്ട്. എടാ എടാ അങ്ങനെയൊക്കെയാണ് ലിജോ ഒരു വോട്ട് ചോദിച്ച് എല്ലായിടത്ത് പറയേണ്ടതാ?
പിന്നെ അങ്ങ് വെച്ചോണ്ടിരിക്കുക. അല്ല, ഇത്തക്ക് അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ.
ഇങ്ങനത്തെ വർത്താനാണോ
എന്നോട് പറഞ്ഞിട്ടല്ലേ ഞാൻ പറഞ്ഞത്.
ആ, ഇത് അംഗൻവാടി ടീച്ചറല്ലേ?
എൻ്റെ നിങ്ങളുടെ വോട്ടും വേണ്ട, ഒന്നും വേണ്ടാന്ന്.
ന്യൂമാൻ കോളേജിലെ ലെക്ചറർ ഒന്നും അല്ലല്ലോ, അംഗൻവാടി ടീച്ചറല്ലേ?
ഞാൻ ടീച്ചറും അല്ല, ഹെൽപ്പറാ. ഞാൻ പിള്ളേർക്ക് കഞ്ഞി വെച്ച് കൊടുക്കണ.
അതൊരു പ്രൊമോഷൻ കിട്ടിയിട്ട് പോകാണ്ടിരുന്ന ആളല്ലേ?
ആ, അതെ, അത് എൻ്റെ ഇഷ്ടമല്ലേ. ഞാൻ പ്രൊമോഷൻ കിട്ടി പോവോ പോവാതിരിക്കണത് അത് എൻ്റെ ഇഷ്ടമാണ്.
അതെ, അല്ലാന്ന് പറഞ്ഞു.
കൊട്ടാരത്തിൽ ലിജോയുടെ ഇഷ്ടമല്ല ഞാൻ നോക്കണേ.
അല്ല, ഇത്തയുടെ ഇഷ്ട, ഇത്തയുടെ ഇഷ്ടമല്ലേ?
ആ,
ലിജോ? എന്നാലും നീ ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ വന്നിട്ട് നിന്നിട്ട് ഒരു വോട്ട് ചോദിക്കുമ്പോ ഇങ്ങനെയൊക്കെയാണോ പറയണ്ടേ?
ഒരു സ്ഥാപനത്തിന്റെ മുന്നിൽ വന്നിരുന്ന നീ എന്നാ വേണ്ടാത്ത വർത്താനം പറഞ്ഞത്.
ഏത് സാധനം? എന്റെ വീടിന് മുമ്പിലുള്ള സാധനം.
ആ, നിന്റെ വീടിന്റെ മുന്നിൽ സ്ഥാപനമാണെന്ന് പറഞ്ഞുകൊണ്ട് അതിന് ഈ പറഞ്ഞ വൃത്തിയായിട്ട് ഈ പിള്ളേരുടെ മുന്നിൽ നിന്ന് ഈ വൃത്തിയായിട്ട് വർത്താനാണ് പറയണേ.
ഞാനിവിടെ എല്ലാ കാര്യത്തിനും ഞാനിവിടെ വന്നിട്ടുണ്ട്. ഈ ബിനി, ഇത് ഹെൽപ്പറാ. ബിനി എന്നെ വിളിക്കും, ടീച്ചർ എന്നെ വിളിക്കും. സകല കാര്യത്തിലും ബിനീനെ വന്ന് ഞാൻ
പറയാറുണ്ട്, നീ സമ്മതിച്ചില്ലേ?
ബിനീനെ വന്ന് എല്ലാ കാര്യത്തിലും ഞാൻ ബിനി പറയുമ്പോ എല്ലാ കാര്യത്തിലും ഞാൻ ബിനിയുടെ കാര്യങ്ങൾക്ക് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യാം.
പറയണ്ട, സമ്മതിച്ചിട്ടുണ്ട്. പക്ഷെ നീ ഇപ്പൊ ഒരു വോട്ട്,
ഇത്ത NDF-കാരിയാണ്, വർഗീയവാദിയാണ്.
അതേത് അത് നിനക്കല്ലാതെ.
ഇത്ത വർഗീയവാദിയാ. വിളിച്ചു നോക്കി, ഇതെല്ലാം വീഡിയോ വെച്ചോണ്ടിരിക്കല്ലേ? ഇതെല്ലാം കൂടെ കുറച്ചെനിക്കിട്ട് അങ്ങ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യോ കേട്ടോ.
എന്റെ ലിജോ നിന്റെ വായിന്ന് വർത്താനം പോവല്ലേ?
അല്ല, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തോ കേട്ടോ. ഞാൻ CPM-കാരനാണ്, ഞാൻ മുസ്ലിം ലീഗുകാരനും വർഗീയവാദിയല്ല.
അതിനിപ്പോ ഞാനെന്താ വേണ്ടേ? അതിനിപ്പോ ഞാനെന്നാ വേണ്ടേ?
അല്ല, അത്രയും മനസ്സിലാക്കിയാൽ മതി.
എന്റെ ലിജോ, നീ ഒരു സ്ഥാപനത്തിൽ വന്നിട്ട് ഇങ്ങനെ വർത്താനം പറയല്ലേ
ഇത് പരസ്യമായിട്ട് പറയുമല്ലേ സ്ഥാപനത്തിലൊന്ന്.
ഞാൻ ചോദിക്കട്ടെ, നീ വെള്ളം അടിച്ചിട്ട് വന്ന് ഇവിടെ വന്ന് നീ പ്രശ്നം ഉണ്ടാക്കണ എന്തിനാന്നേ?
ഞാൻ വെള്ളം അടിച്ചു എന്നാലോ പറഞ്ഞേ? അതേ പോലീസ് സ്റ്റേഷനിലേക്ക് സർക്കിളൊന്ന് SIനെ വിളിക്കും.
ലിജോ, അങ്ങനത്തെ വർത്താനം
വിളിച്ചു കഴിഞ്ഞാൽ അവര് വരാതെ ഒന്നും ഇരിക്കില്ല.
ആ വാ, വിളിച്ചോ, ഞാനിവിടെ നിൽക്കുമല്ലേ. 10 നിമിഷം ആയിട്ടിരിക്കാം, വിളിക്കേ, വിളിക്കാനേ വിളിക്കാൻ ഞാൻ ചലഞ്ച് ചെയ്യുവാ.
വിളിച്ചാ അവര് വരാതെ ഒന്നും ഇരിക്കില്ല. അതിനാ ഒരു സ്ഥാപനത്തിന്റെ മുന്നിൽ ഇങ്ങനത്തെ എന്നാ ഇത് ഇങ്ങനത്തെ വൃത്തികെട്ട വർത്താനങ്ങളല്ല ഈ പിള്ളേർ ഇവിടെ കിടക്കണ്ടേ.
ഞാൻ ആ ഇത്ത ഈ വാർഡിൽ നിന്ന്
മാന്യമായിട്ട് വന്നിട്ട് ഞാൻ നോട്ടീസ് തരാൻ വന്നാ ഇലക്ഷൻ, അങ്ങനെ നിനക്ക് പറഞ്ഞാ പോരെ?
ഇത്തയ്ക്ക് എന്നോട് കലിപ്പ് എന്നാന്നറിയാമോ? പിന്നെ വീഡിയോ പിടിച്ചോണ്ടിരിക്കുക. എന്നെ ഇപ്പൊ അങ്ങ് ഇല്ലാതെയാക്കി ചെയ്യും.
എനിക്ക് ഞാൻ വിളിച്ചാ ഇപ്പൊ സർക്കിൾ വരില്ല എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
അല്ല, ഇത്തയ്ക്ക് എന്നോട് കലിപ്പ് എന്നാന്നറിയാം? ഞാൻ ഇത്തയുടെ വോട്ടേഴ്സ് ലിസ്റ്റ്
എടാ നിനക്ക് അങ്ങനെ പറയാൻ കൊള്ളാം. ഞാൻ അതാ ചോദിക്കണം ലിജോ, നീ ലിജോയ്ക്ക് മാന്യമായിട്ട് വന്ന് നോട്ടീസ് കൊടുത്തു ഓരോ വോട്ടിന്റെ കാര്യം ചോദിച്ചിട്ട് വാ. എന്നിട്ടാണ് പോയതല്ലേ, എന്തിനാ വന്നാ വർഗീയവാദിയാ, അങ്ങനെയൊക്കെ നിനക്ക് പറയേണ്ട ആവശ്യമുണ്ടോ?
അല്ല, ഇത്ത എന്നോട് പറയേണ്ട കാര്യം എനിക്ക് വോട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞല്ലോ.
വോട്ട് ചെയ്യല്ലെന്ന് പറഞ്ഞില്ലല്ലോ.
പറഞ്ഞു പറഞ്ഞു.
ഇവിടെ വെച്ചിട്ട് പറഞ്ഞില്ല. ലിജോ ആ കാര്യം തർക്കിക്കരുത് കേട്ടോ.
എല്ലാം വീഡിയോയിൽ എടുത്തിട്ടില്ലേ? സർക്കാരിന് അയച്ചോളൂ കേട്ടോ. അല്ലെ അല്ലെ NDFന് അയച്ചു, NDFകാർക്കോ PDPക്കാർക്കോ അയച്ചോളൂ.
അയച്ചു കൊടുത്ത നീ എന്നാ ചെയ്യണേ? അല്ല, നീ എന്നാ ചെയ്യണേ?
അത് എന്നെയാണ് ചെയ്തത്.
അല്ല, നീ എന്നാ ചെയ്യണേ?
ഞാൻ ഇന്നലെ മുതൽ രാവിലെ മുതൽ ഇലക്ഷൻ പ്രചാരണത്തിലായിരുന്നു. അപ്പോൾ ഞാനതിൽ രാവിലെ മുതൽ പോകുന്ന പല സമയത്തും ഈ സ്ത്രീ എന്നോട് പ്രകോപനപരമായ രീതിയിൽ സംസാരിക്കുമായിരുന്നു. നിങ്ങളിങ്ങനെ നടന്നിട്ട് കാര്യമില്ല, നോട്ടീസ് കൊണ്ട് ജയിക്കില്ല, ഇവിടെ കോൺഗ്രസ്സുകാരെ ജയിക്കുള്ളൂ. ആ അംഗൻവാടി ഹെൽപ്പർ എന്ന് പറയുന്ന സ്ത്രീ ഒരു UDF പ്രവർത്തകയാണ്. അപ്പം അങ്ങനെ പല സമയത്തും പുള്ളിക്കാരി പ്രകോപനപരമായി പെരുമാറുന്നു. ഞാൻ രാവിലെ മുതൽ ഇലക്ഷൻ വർക്കിന് ഇറങ്ങുന്നതാണ്. അപ്പോൾ ഉച്ച കഴിഞ്ഞാണ് ഈ സംഭവം ഉണ്ടായത്. ഞാൻ പെട്ടെന്ന് പ്രകോപനായി. അത് എൻ്റെ ഭാഗത്ത് തെറ്റ് തന്നെയാണ്. ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഞാൻ ആ നിലയിൽ പ്രവർത്തിക്കരുതായിരുന്നു. വാക്കുകൾ ഉണ്ടായതിൽ ആ സ്ത്രീയോട് ഞാൻ മാഫി ചോദിക്കുന്നു. വർഗീയവാദി എന്ന് ഞാൻ വിളിച്ചിട്ടില്ല.
ആ വീഡിയോയിൽ അങ്ങനെയുണ്ട്.
ഇല്ല.
PDPക്കാരിയാണ്, വർഗീയവാദിയാണ്.
ഞാൻ പിന്നെ PDPക്കാരിയാണ്, മുസ്ലിം ലീഗുകാരിയാണെന്ന് പറഞ്ഞു. PDP മുസ്ലിം ലീഗും വർഗീയ പാർട്ടി തന്നെയാണല്ലോ, അതിൽ യാതൊരു സംശയമില്ലല്ലോ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.